ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നത് ഇന്നലത്തെ വിശേഷങ്ങളാണ്, അതായത് സാറ്റർഡേ വിശേഷങ്ങൾ. നല്ല തണുപ്പാണ് ഇപ്പോൾ ഞങ്ങൾക്കിവിടെ. തണുപ്പും ഐസും ഒക്കെ വീഴാറുണ്ട് ചില ദിവസങ്ങളിലൊക്കെ. അങ്ങനെ നല്ല തണുപ്പും കാറ്റുമുള്ളൊരു ദിവസം. വലിയ വലിയ മരത്തിൻ്റെ ചില്ലകൾ പോലും ആടി ഉലഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. വെള്ളമൊക്കെ നല്ല ശക്തിയായിട്ട് തന്നെ ഒഴുകുന്നുണ്ട്. ഈ മരത്തിൻ്റെ ഇലകൾ പൊഴിഞ്ഞു നിൽക്കുന്ന മരങ്ങളാണ്, അല്ലാതെ ഉണങ്ങിയ മരങ്ങളല്ല. ഉണങ്ങിയ മരങ്ങൾ നിൽക്കുന്ന പോലാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ശനിയാഴ്ച ദിവസം ഞാനിവിടെ ഉച്ചക്കത്തെ ലഞ്ച് വെയിറ്റ് ചെയ്തിവിടെ നിൽക്കുവാണ്. ലഞ്ച് കൊണ്ടുവരുന്ന ആൾ, ഡെലിവറി ചെയ്യുന്ന ആളവിടെ പാർക്ക് ചെയ്തു. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഡോറിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നത്. പതിവ് പോലെ അയാൾ ബെല്ലടിച്ചെങ്കിൽ മാത്രമേ നമ്മൾ തുറക്കത്തുള്ളൂ. ഉടനെ തന്നെ അയാൾ വന്ന് ബെല്ലടിച്ചു. അങ്ങനെ ഞാൻ പിന്നെ ഫുഡ് വാങ്ങിയിട്ട് അടുക്കളയിലോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്തൊന്നും അമ്മച്ചി ഇതറിഞ്ഞിട്ടില്ല. കണ്ടോ, വലിയ സൗണ്ടിൽ TV ഒക്കെ വെച്ച് റിമോട്ടിലൊക്കെ പിടിച്ചുകൊണ്ട് ഇരിക്കുവാണ്. ഞാൻ അതിന് മുമ്പ് എത്രയാണ് ടിപ്പ് കൊടുത്തതെന്നും പിന്നെ എത്ര രൂപ ആയെന്നും ഒക്കെ ഒന്ന് നോക്കുവാണ്. ഇന്നത്തെ ഫുഡിൻ്റെ വില $100. ടിപ്പ് $7 കൊടുത്തിരിക്കുന്നത്. പക്ഷേ 7 അല്ല ഈ തണുപ്പത്ത് ഡെലിവറി ചെയ്ത് വരുമ്പോൾ കൊടുക്കേണ്ടത്. ഡെലിവറി നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കൊടുക്കണമായിരുന്നു. ഈ ബില്ലിലുള്ള ഐറ്റംസാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാനത് കാണിക്കാം. അങ്ങനെ ഞാൻ അമ്മച്ചിയെ ആദ്യം വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ ഒരു സ്ലൈസ് പിസ്സ കൊടുക്കുവാണ്. അത് കഴിച്ച് ആൾറെഡി കഴിയാറായി. അന്നേരത്തേക്ക് ഞാൻ അടുത്ത പാക്കറ്റൊക്കെ പൊട്ടിച്ചവിടെ വെച്ചു. പാസ്ത, പിന്നെ ഇത് ബീഫാണെന്ന് തോന്നുന്നു. പിന്നെ 2 തരം സൂപ്പുകളുണ്ട്. പിന്നെ ബ്രെഡ്, അതിനുള്ള സോസ്. പിന്നെ എനിക്ക് ഇന്ന് വെജിറ്റബിൾ റാപ്പാണ് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. എന്നും പിസ്സ മാത്രമല്ലേ കഴിക്കുന്നത്, എന്നാൽ ഒരു വെജിറ്റബിൾ റാപ്പും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി. ഇതിനകത്ത് ചിക്കൻ ഒക്കെ വെച്ചുള്ള ഗ്രിൽഡ് ചിക്കൻ വെക്കുന്ന റാപ്പ്, അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്കത് വേണ്ടാത്തതുകൊണ്ടാണ് വെജിറ്റബിൾ റാപ്പ് അവർ ഓർഡർ ചെയ്തത്. അങ്ങനെ പാക്കറ്റിലുള്ള ഫുഡൊക്കെ ഞാനവിടെ വെച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ വെജിറ്റബിൾ റാപ്പ് ഇവിടെ കഴിക്കാൻ പോവുകയാണ്. ഈ റാപ്പിനകത്ത് എല്ലാത്തരം വെജിറ്റബിൾസും ഉണ്ട്. Spinach, broccoli, tomato, mushroom.
അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ റാപ്പ് ഞാൻ കഴിക്കുവാണ് അവിടെ നിന്നുകൊണ്ട് തന്നെ. അവരവരുടെ പിസ്സായും കഴിച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സാറ്റർഡേയിലത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇങ്ങനെയൊക്കെയായിരുന്നു ഉച്ച സമയത്ത്. നല്ല ടേസ്റ്റായിട്ടുള്ള പിന്നെ ഒരു വെജിറ്റബിൾ റാപ്പായിരുന്നു എനിക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നത്. നമ്മളെന്ത് ഫുഡ് പറയുന്നതോ അവരത് ഓർഡർ ചെയ്ത് നമുക്ക് തരും. Thanks for watching. Bye. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye.